പൊള്ളിച്ച സ്വർണത്തിൻ്റെ നിറമായിരുന്നു അയാൾക്ക്. അവൻ്റെ കണ്ണുകൾ താമരയുടെ ഇതളുകളോട് സാമ്യമുള്ളതാണ്. അവൻ വളരെ ആർദ്രനാണ്. സമാനതകളില്ലാത്ത സൗന്ദര്യത്തിന് ഒരു ഉദാഹരണമാണ്. ശാശ്വതമായ യാഥാർത്ഥ്യമായ ശിവന്റെ ഒരു വിപുലീകരണമായാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. രണ്ടാമതായി കാണിക്കുവാൻ ഇല്ലാത്തതായ ഒന്ന്, പാർവതി മാതാവിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശക്തിയുടെയും പിതാവായ ശിവനിൽ നിന്നും ആർജിച്ച ജ്ഞാനശക്തിയുടെയും അതുല്യമായ സമ്മിശ്രണം ഉള്ളതിനാൽ അവൻ സവിശേഷനാണ്. സമാധാനവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ശക്തികളുടെയും അറിവിൻ്റെയും സംയോജനത്തോടെയാണ് അവൻ ഭൂമിയിൽ അവതരിച്ചത്. പ്രിയരെ നമസ്കാരം. സ്കന്ദൻ, കുമാരൻ, മുരുകൻ, മഹാസേനൻ, ഷൺമുഖൻ, സുബ്രഹ്മണ്യൻ എന്ന പേരുകളിലും അറിയപ്പെടുന്ന കാർത്തികേയൻ യുദ്ധങ്ങളുടെ ഹൈന്ദവ ദേവനാണ്. ഇവിടെ കാർത്തികേയൻ എന്ന ഹൈന്ദവ ദേവനെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ അതിൽ ഏറ്റവും ഔന്നത്യത്തിലിരിക്കുന്ന വിഷയം എന്താണ് അദ്ദേഹം തൻ്റെ പിതാവും അത്യുന്നത ഹൈന്ദവ ദേവനുമായ ശിവനെ പഠിപ്പിച്ചത് എന്നു തന്നെയാണ്. പുരാണങ്ങളിൽ, പ്രത്യേകിച്ച് സ്കന്ദപുരാണത്തിൽ സുബ്രഹ്മണ്യൻ തൻ്റെ പിതാവായ ശിവനെ ഓം എന്നതിൻ്റെ അർത്ഥം പഠിപ്പിച്ചതിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. അദ്ദേഹം ആ ഉപദേശം ചെയ്തതായി അവകാശപ്പെടുന്ന സ്ഥലം തമിഴ്നാട്ടിലെ കുംഭകോണത്തിനടുത്തുള്ള സ്വാമി മലയാണെന്ന് പറയപ്പെടുന്നു. കാർത്തികേയൻ്റെ വിദ്യാരംഭ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പിതാവായ ശിവൻ വിദ്യ അഭ്യസിക്കുന്നതിനായി ബ്രഹ്മാവിൻ്റെ അടുക്കൽ അവനെ പറഞ്ഞയച്ചു. അങ്ങനെ കാർത്തികേയൻ ബ്രഹ്മാവിൻ്റെ അടുക്കൽ ചെന്ന് ഓം എന്നതിൻ്റെ അർത്ഥം പറഞ്ഞു തരൂ എന്ന് അഭ്യർത്ഥിക്കുന്നു. അതിനു മുൻപായി നീ ചോദിക്കുന്നത് ഓമിൻ്റെ അർത്ഥമാണ്. പകരം ഓം എന്നതിൻ്റെ അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങാം. ഇല്ല, എനിക്ക് ആദ്യം ഉന്നതമായ അറിവ് തന്നെ അറിയണമെന്ന് കാർത്തികേയൻ നിർബന്ധം പിടിച്ചു. ഗത്യന്തരമില്ലാതെ ബ്രഹ്മാവ് തനിക്കറിയുന്നതെല്ലാം ഓമിനെക്കുറിച്ച് വിവരിച്ചു നൽകി. ആ വിശദീകരണങ്ങൾ കേട്ട് കാർത്തികേയൻ പറഞ്ഞു, ഓം എന്ന മഹത് വചനത്തിൻ്റെ അർത്ഥം താങ്കൾക്ക് അറിയില്ല. അതിനാൽ ഞാൻ താങ്കളുടെ കീഴിൽ വിദ്യ അഭ്യസിക്കുവാൻ തയ്യാറല്ല. തുടർന്നവൻ തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് തന്നെ മടങ്ങിപ്പോയി. പരമശിവൻ ആശ്ചര്യത്തോടെ പുത്രനോട് ചോദിച്ചു, എന്താണ് പുത്ര ഇങ്ങനെ പ്രവർത്തിച്ചത്? ബ്രഹ്മാവ് മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും സ്രഷ്ടാവാണ്. നീ അദ്ദേഹത്തിൽ നിന്ന് തന്നെ വിദ്യാഭ്യാസം നേടേണ്ടതുണ്ട്. ഉടൻ കാർത്തികേയൻ എൻ്റെ മഹാനായ ഗുരുദേവനോട് ഓം എന്നതിൻ്റെ അർത്ഥമെന്തെന്ന് ചോദിച്ചപ്പോൾ ഉത്തരമില്ല. ശരി, എങ്കിൽ താങ്കൾ എനിക്കുള്ള ഉത്തരം പറയൂ. ശിവൻ വാത്സല്യാധിക്യത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പുത്ര, എനിക്ക് പോലും അത് അറിയില്ല. അപ്പോൾ കാർത്തികേയൻ, ഓം എന്നതിൻ്റെ അർത്ഥം എനിക്കറിയാം, ഞാനതങ്ങേക്ക് പറഞ്ഞു തരുവാൻ തയ്യാറുമാണ്. ശരി, നിനക്കറിയാവുന്നത് കൊണ്ട് തന്നെ അത് പിതാവായ എനിക്ക് പറഞ്ഞു തരൂ, കേൾക്കട്ടെ. ശിവൻ പുത്രന് മുൻപാകെ ജിജ്ഞാസ പ്രകടിപ്പിച്ചു. എനിക്ക് താങ്കളോട് ഈ രീതിയിൽ അത് പറയുവാൻ കഴിയില്ല. താങ്കൾ എനിക്കൊരു ഗുരുസ്ഥാനം നൽകണം. എന്നെ ഗുരുവിൻ്റെ പീഠത്തിൽ ഇരുത്തിയാൽ മാത്രമേ എന്നാലത് താങ്കളോട് പറയുവാൻ കഴിയൂ. കാർത്തികേയൻ സംഭ്രമിപ്പിക്കുന്ന ഒരു ആവശ്യമുന്നയിച്ചു.
ഗുരു എന്നാൽ ഉയർന്ന സ്ഥാനത്തോ വേദിയിലോ ആയിരിക്കണമെന്നാണ് തത്വം. അധ്യാപകൻ ഉയർന്ന സ്ഥലത്തിരിക്കണം, വിദ്യാർത്ഥി അദ്ദേഹത്തെ താഴ്ന്ന സ്ഥാനത്തിരുന്ന് ഗ്രഹിക്കണം. പരമശിവനേക്കാളും ഉയർന്ന ഒരു ഇരിപ്പിടം എങ്ങനെ കണ്ടെത്തുവാനാകും? കാരണം അദ്ദേഹം ഏറ്റവും ഉന്നതനും മഹാനുമാണെന്നിരിക്കെ. അവിടെയും മഹാദേവൻ തൻ്റെ ഔന്നിത്യം തെളിയിച്ചു. അദ്ദേഹം പുത്രനെ ഏറ്റവും പരമോന്നത സ്ഥാനമെന്ന നിലയ്ക്ക് സ്വന്തം തോളിൽ കയറ്റിയിരുത്തി. തുടർന്ന് ശിവന്റെ കർണത്തിൽ കാർത്തികേയൻ പ്രണവമന്ത്രത്തിൻ്റെ, അതായത് ഓമിൻ്റെ അർത്ഥം വിശദീകരിച്ചു. സൃഷ്ടി മുഴുവനും ഓമിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കാർത്തികേയൻ പ്രവചിക്കുന്നു. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവർ ഓമിൽ അടങ്ങിയിരിക്കുന്നു. അവരുടെ പ്രതിനിധാനമാണ് ഓം. ഓം എന്നതിൻ്റെ സാരാംശവും രഹസ്യവും കാർത്തികേയൻ തൻ്റെ പിതാവായ ശിവനോട് വിവരിച്ചു. അത് ശ്രദ്ധിച്ചുകൊണ്ട് അവരുടെ ചാരത്തു തന്നെ നിന്നിരുന്ന ദേവി പാർവതി ആത്മസംതൃപ്തിയാൽ ആനന്ദത്താൽ മതിമറന്നു. കാർത്തികേയൻ്റെ മാതാവാണ് താനെന്നതിൽ അവർ അഭിമാനപൂരിതയായി. അവർ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു, പുത്ര, നീ എൻ്റെ ഭഗവാന്റെ, അതായത് നാഥൻ്റെ ഗുരുവായി, അതായത് സ്വാമിയായി. കൂടെ തന്നെ സ്വപുത്രനെ അവർ സ്വാമിനാഥൻ എന്ന് അഭിസംബോധന ചെയ്തു. അങ്ങനെ ഭഗവാൻ കാർത്തികേയൻ ഗുരുസ്ഥാനം സ്വീകരിച്ച് ശിവന്റെ തോളിൽ ഇരുന്ന് ഓം എന്നതിൻ്റെ അർത്ഥം പറഞ്ഞുകൊടുത്തു. അതിനാൽ ഇക്കഥയുടെ സാരം ഇതാകുന്നു: ഗുരുതത്വം ശിവനേക്കാൾ ഉയർന്നതാണ്. ഈ പരമമായ സത്യം വിശദീകരിക്കാൻ ഇക്കഥ സ്കന്ദപുരാണത്തിൽ വെളിപ്പെടുത്തുന്നു. ശിവൻ താൻ യോഗ ചെയ്യുന്ന സ്ഥലം കാർത്തികേയന് വാഗ്ദാനം ചെയ്തതായും അദ്ദേഹം സ്വയം വിദ്യാർത്ഥിയെപ്പോലെ താഴെ ഇരുന്നതായും ചില പതിപ്പുകളിൽ പറയപ്പെടുന്നു. കാർത്തികേയൻ യുദ്ധദൈവം മാത്രമാണെന്ന് പൊതുവെയൊരു ധാരണയുണ്ട്. എന്നാൽ അത് അയഥാർത്ഥമാണ്. കാർത്തികേയൻ പരമോന്നതമായ അറിവിൻ്റെ ആൾരൂപമാണ്, ജ്ഞാനസ്വരൂപനാണ്. സമാനതകളില്ലാത്ത ഒരു ശക്തിയാണ് മുരുകൻ സ്വന്തമാക്കിയത്. അറിവിൻ്റെ പ്രതിരൂപമായാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹം സർവശക്തനാണ്. സൗന്ദര്യത്തിൻ്റെ ആൾരൂപമായാണ് അദ്ദേഹം വിളങ്ങുന്നത്. മഹാനും ശിവഭക്തനുമായ ഉപമന്യു മുരുകനെപ്പറ്റി ഇങ്ങനെ പ്രകീർത്തിക്കുന്നു. തപ്ത ചാമികര പ്രഖ്യഃ ശതപത്ര ദലക്ഷണാഹ കുമാരഃ സുകുമാരനാം രൂപോദാഹരണം മഹത്. പൊള്ളിച്ച സ്വർണത്തിൻ്റെ നിറമായിരുന്നു അയാൾക്ക്. അവൻ്റെ കണ്ണുകൾ താമരയുടെ ഇതളുകളോട് സാമ്യമുള്ളതാണ്. അവൻ വളരെ ആർദ്രനാണ്. സമാനതകളില്ലാത്ത സൗന്ദര്യത്തിന് ഒരു ഉദാഹരണമാണ്. ശാശ്വതമായ യാഥാർത്ഥ്യമായ ശിവന്റെ ഒരു വിപുലീകരണമായാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. രണ്ടാമതായി കാണിക്കുവാൻ ഇല്ലാത്തതായ ഒന്ന്, പാർവതി മാതാവിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശക്തിയുടെയും പിതാവായ ശിവനിൽ നിന്നും ആർജിച്ച ജ്ഞാനശക്തിയുടെയും അതുല്യമായ സമ്മിശ്രണം ഉള്ളതിനാൽ അവൻ സവിശേഷനാണ്. സമാധാനവും സുരക്ഷിതത്വവും പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ എല്ലാ ശക്തികളുടെയും അറിവിൻ്റെയും സംയോജനത്തോടെയാണ് അവൻ ഭൂമിയിൽ അവതരിച്ചത്. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.